ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു കാര്യം അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചാൽ, ചിലപ്പോൾ അറിയാതാണെങ്കിലും നമ്മുടെ വീട്ടിൽ ഈ കാര്യം ഉണ്ടെങ്കിൽ, അറിഞ്ഞോ അറിയാതെയോ ഈ പറയുന്ന ഒരു കാര്യം വീട്ടിൽ സൂക്ഷിച്ചാൽ സമ്പത്തും ഐശ്വര്യവും മഹാലക്ഷ്മിയും വന്നുകൊണ്ടേയിരിക്കും ദിവസവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് അറിയാതെ വീട്ടിൽ ഇരുന്നാലും നമുക്കെല്ലാ സമ്പത്തും ഐശ്വര്യവും വന്നുകൊണ്ടിരിക്കും. അറിഞ്ഞുകൊണ്ട് ചെയ്താലും സമ്പത്തും ഐശ്വര്യവും വന്നുകൊണ്ടിരിക്കും. അറിയാതെ പോലും ഇത് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഇതൊന്നും അറിഞ്ഞിട്ടായിരിക്കത്തില്ല, ചിലപ്പോൾ ഈ പറയുന്ന ഒരു കാര്യം വീട്ടിലുണ്ടെങ്കിൽ സമ്പത്തും മഹാലക്ഷ്മിയും വിട്ടുമാറാതെ നമ്മുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അതെന്താണ്, അത് എങ്ങനെയാണ്, എല്ലാം വിശദമായിട്ട് പറയുകയാണ്. അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പം ഗ്രഹനില, ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം ഇതൊക്കെയാണ് ചെയ്യുന്നത്. അത് താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഇതാണ് സാഹചര്യം. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മളൊക്കെ ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്. നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ശിവക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം ആയിട്ട് നിങ്ങൾക്ക് തിരുമേനി പ്രസാദം തരുന്നതിൻ്റെ കൂട്ടത്തിൽ ഭഗവാനെ ചാർത്തിയ ഭസ്മമോ ഭഗവാന്റെ മുന്നിൽ ജപിച്ച ഭസ്മമോ അങ്ങനെ ഭസ്മം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, ആ ഭസ്മം നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വീട്ടിൽ വെക്കുകയാണെങ്കിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടായി വരും, സംശയം വേണ്ട. ഇനിയും ഇത് നിങ്ങൾ ചിലപ്പം നമുക്കിതിൻ്റെ പ്രാധാന്യം അറിയത്തില്ല. ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോയി ശിവക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം തരുന്നതിൻ്റെ കൂട്ടത്തിൽ ഭസ്മം കാണും. ആ ഭസ്മം വീട്ടിൽ വെച്ചാൽ മതി. പക്ഷേ അത് എങ്ങനെ വെക്കണം, ആ ഭസ്മം വെച്ച് എങ്ങനെയാണ് ശിവനെ വിളിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരും. അത് അതുപോലെ ചെയ്താൽ സമ്പത്തും ഐശ്വര്യവും പതിന്മടങ്ങായി വരുമെന്ന് മാത്രമല്ല, നാൾക്ക് നാൾ ഏറ്റവും വർദ്ധിച്ച രീതിയിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ഇങ്ങനെ ഭസ്മം, നമ്മളിപ്പം ഭസ്മാഭിഷേകം ചെയ്യുമ്പം, ഇപ്പം ശിവന് ഭസ്മാഭിഷേകം ചെയ്യുമെന്ന് വിചാരിക്കുക, ഭസ്മം പ്രസാദമായിട്ട് വാങ്ങുക. ഇനി അതുമല്ല, ഒന്നുമല്ലെങ്കിൽ നിങ്ങൾ ശനിയാഴ്ച ഭഗവാൻ ഒരു കൂടി ഭസ്മം നടക്കി വെക്കുക. ഇത് ഭഗവാനെ സമർപ്പിച്ചിട്ട് ബാക്കി പ്രസാദമായിട്ട് തിരുമേനി നമുക്ക് തരും, അല്ലെ ചോദിച്ച് മേടിക്കണം. ഭഗവാന് ഒരു കൂടി ഭസ്മം സമർപ്പിക്കുക സമർപ്പിച്ചു, അപ്പോൾ തിരുമേനി അത് ഭസ്മം സമർപ്പിച്ചിട്ടുണ്ട്, അത് ഇച്ചിരി പ്രസാദമായിട്ട് തരണമെന്ന് പറഞ്ഞാൽ തരും. ഭഗവാന്റെ മുന്നിൽ ഭഗവാന് ഭസ്മം സമർപ്പിച്ച ശേഷം കുറച്ച് പ്രസാദമായിട്ട് തരും. ഇങ്ങനെ ഏത് വിധിനെയാണേലും, അല്ലെങ്കിൽ നമുക്ക് ചില ചില ശിവക്ഷേത്രങ്ങളിൽ ഈ പ്രസാദത്തിൻ്റെ കൂടെ അർച്ചന നടത്തിയാലും എന്ത് ചെയ്താലും ഭസ്മം കൂടെ കൊടുക്കും. ആ ഭസ്മമാണേലും മതി. ഇത് നിങ്ങൾ വീട്ടിൽ അറിഞ്ഞോ അറിയാതെയോ വെച്ചാൽ നിങ്ങളുടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും. ഇനി ഇങ്ങനെ ഇത് നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന പതിന്മടങ്ങ് ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്ന രീതിയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മൾ ശനിയാഴ്ച ശ്രദ്ധിച്ചു കേട്ടോണം, ശനിയാഴ്ച പക്കനാൾ, ഈ രണ്ട് ദിവസവും നിങ്ങൾ, അതായത് മാസത്തിൽ പക്കനാൾ ജന്മനക്ഷത്രം വരുന്ന ദിവസം, അന്നും ശനിയാഴ്ചകളിലും ഭഗവാൻ ഒരു കൂട് ഭസ്മം സമർപ്പിക്കുക. ഭസ്മം സമർപ്പിച്ചിട്ട് കുറ ബാക്കി അവിടെ ഭഗവാന് നടക്കി വെച്ചിട്ട് അത് തിരുമേനി ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് കഴിഞ്ഞ് ബാക്കി പ്രസാദമായിട്ട് തരും, അത് വാങ്ങുക, തിരുമേനിക്ക് ദക്ഷിണയും കൊടുക്കുക. ഈ ഭസ്മം വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ഡപ്പിക്കകത്തിട്ട് വയ്ക്കുക. രാവിലെ കുളി കഴിഞ്ഞ ഉടൻ ഈ ഭസ്മം ഉള്ള ആ ഡപ്പി പിടിച്ച് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ഈ മന്ത്രം ജപിക്കുക. ഓം നമ ശിവായ. ഇങ്ങനെ തന്നെ ജപിക്കണം, ഓം നമ ശിവായ. ഇത് കുളി കഴിഞ്ഞ് കൈയും കാലും മുഖവും കഴുകിയിട്ട് നിങ്ങൾ ആ ഭസ്മമുള്ള വിളക്കിൻ്റെ അവിടെ നിന്ന് ചെയ്താൽ മതി. വിളക്കിൻ്റെ അവിടെ ഭസ്മം വെക്കണം. ഈ ഭസ്മമുള്ള ഡപ്പി നിങ്ങളുടെ കയ്യിൽ പിടിച്ച്, വലത് കൈയിൽ പിടിച്ച് വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് കയ്യും കാലും മുഖം കുളി കഴിഞ്ഞാൽ പോലും കയ്യും കാലും മുഖം കഴുകിയിട്ടേ ചെയ്യാവുള്ളൂ. വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഈ ഭസ്മമുള്ള ഡപ്പി കയ്യിൽ പിടിച്ച് ഓം നമ ശിവായ എന്ന് ശിവനെ പൂർണ്ണ മനസ്സ് ഭഗവാനെ സങ്കല്പിച്ച് ഒരു മൂന്ന് തവണ ജപിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഭസ്മം തൊടാം. തൊട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വേണേൽ തൂത്ത് കളയാം, അല്ലെ തൊട്ടുകൊണ്ട് പോകാം, തൊടാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. തൊട്ടാൽ ഏറ്റവും നല്ലത്. ഇനി ഇല്ലെങ്കിൽ പോലും ഇങ്ങനെ ഈ ഭസ്മം കയ്യിൽ വെച്ച് ജപിച്ച ആ ഭസ്മം വീട്ടിൽ വെച്ചാൽ പോലും മഹാലക്ഷ്മിയുടെ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടായി വരും. അറിയാതെ പോലും ശിവക്ഷേത്രത്തിലെ ഭസ്മം വീട്ടിൽ സൂക്ഷിച്ചാൽ സമ്പത്തും ഐശ്വര്യവും വളരെ വലിയ രീതിയിൽ ഉണ്ടായി വരും, യാതൊരു സംശയവും വേണ്ട. കാരണം മഹാലക്ഷ്മിയെയും കുബേരനെയും ശിവനാണ് അനുഗ്രഹിച്ച് ആ സമ്പത്ത് നൽകി എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി വന്നാൽ ഒരു വ്യക്തി എന്താണോ ആഗ്രഹിക്കുന്നത്, ധനവും സമ്പത്തും ആഗ്രഹിക്കുന്നവർക്ക് അത് കൊടുക്കും, ആത്മവിദ്യ ആഗ്രഹിക്കുന്നവർക്ക് അത് കൊടുക്കും, മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് അത് കൊടുക്കും. മനോഗതം അറിഞ്ഞ് നിങ്ങളൊന്നും പറയണ്ട, ഭഗവാൻ അത് നടത്തി തരും. സാധാരണ നമ്മളൊക്കെ സാധാരണക്കാർക്ക് സമ്പത്ത് ഐശ്വര്യം ഉയർച്ചയൊക്കെയാണ് വേണ്ടത്. അത് പറയാതെ തന്നെ ഭഗവാൻ നൽകും. മനോഗതമനുസരിച്ച്, അവരുടെ മനോവാഞ്ച അനുസരിച്ച്, മനസ്സിൻ്റെ ആഗ്രഹമനുസരിച്ച് ഭഗവാൻ ആഗ്രഹപൂർത്തി നടത്തി കൊടുക്കും, ആഗ്രഹപൂർത്തി നടത്തി കൊടുക്കും. കാരണം ഭഗവാന് അത് സാധിക്കും. ഭഗവാനെ അതുകൊണ്ടാണ് അന്തർയാമി. ഭഗവാൻ അന്തർയാമിയാണ്, സകല ചരാചരങ്ങളുടെ ഉള്ളിലുണ്ട് ശിവൻ. മാത്രമല്ല ഭോലേനാഥനാണ് അദ്ദേഹം. നമ്മൾ പെട്ടെന്നാണ് അദ്ദേഹം അനുഗ്രഹിക്കുന്നത്. അപ്പം ഇത് ഇങ്ങനെ ചെയ്യുക. അപ്പം ഇതിനകത്തൊരു രഹസ്യം എന്നാന്ന് ചോദിച്ചാൽ, ഈ ഭസ്മം നിങ്ങൾ വടക്കോട്ട് തിരിഞ്ഞു നിന്ന് കയ്യും കാ കുളിച്ച് കഴിഞ്ഞാൽ പോലും രാവിലെ കയ്യും കാലും മുഖവും ഒന്നുകൂടെ കഴുകിയിട്ട് നിങ്ങളുടെ വലത് കൈയിൽ ഭസ്മം വെച്ച് നിങ്ങൾ വിളക്ക് കത്തിക്കുന്നിടത്താണേലും ചെയ്താൽ മതി, കുളിമുറി ഒന്നും ചെയ്യണ്ട. വിളക്ക് കത്തിക്കുന്നിടത്ത് വടക്കോട്ട് കയ്യിൽ ഭസ്മം പിടിച്ചു നിന്ന് ഓം നമ ശിവായ ഇങ്ങനെ മൂന്ന് തവണ ഭഗവാനിൽ പൂർണ്ണമായിട്ടും മനസ്സ് സങ്കല്പിച്ച് പൂർണ്ണമായിട്ടും മനസ്സ് ഭഗവാനിൽ ചെല്ലണം. അങ്ങനെ മൂന്ന് തവണ ചെയ് ചൊല്ലുക. മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാനിലായിരിക്കണം. ഇത് ദിവസവും രാവിലെയും സന്ധ്യയ്ക്കും ആവർത്തിക്കുക. രാവിലെയും വൈകിട്ടും, അതായത് രാവിലെ സന്ധ്യയ്ക്കും ആവർത്തിക്കുക. ഭസ്മം എന്നിട്ട് നിങ്ങളുടെ വിളക്ക് കത്തിക്കുന്നിടത്ത് സൂക്ഷിക്കാം. ഭഗവാൻ എല്ലാ ഐശ്വര്യങ്ങളും നൽകി വരും. ആ വീട്ടിൽ ശിവൻ എന്ന് പറഞ്ഞാൽ മംഗളകാരിയാണ്. എല്ലാം മംഗളങ്ങളായി നടക്കും. അശുഭങ്ങളായ കാര്യങ്ങൾ നടക്കത്തില്ല. സർവ്വ ഐശ്വര്യങ്ങളുണ്ടാകും. ശിവൻ്റെ അനുഗ്രഹം ഉള്ളിടത്ത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും, കുബേരൻ്റെ അനുഗ്രഹം ഉണ്ടാകും. കാരണം ഭഗവാൻ ഇതെല്ലാമാണ്. എല്ലാത്തിലും ഭഗവാനുണ്ട്, ഭഗവാനിൽ ഇതെല്ലാമുണ്ട് എന്നറിയുക. പരമമായ ഒരു അറിവാണ്, പരമമായ ഒരു ജ്ഞാനമാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും ഈ വടക്കോട്ട് തിരിഞ്ഞ് ജപിക്കുന്നതിനകത്ത് ഒരുപാട് കാര്യമുണ്ട് കേട്ടോ. കാരണം വടക്ക് നമ്മളുടെ താപത്രയങ്ങൾ, നമ്മളുടെ പുണ്യപാപ, നമ്മുടെ പാപങ്ങൾ പാപങ്ങൾ നമ്മുടെ കർമ്മദോഷങ്ങൾ, ജന്മാനുജന്മങ്ങളായി നമ്മളുടെ ആത്മാവിൻ്റെ സംസ്കാരത്തിലുള്ള സകല പാപകർമ്മങ്ങളും ശമിക്കും. സകല പാപകർമ്മങ്ങളെയും ഭഗവാൻ ഇല്ലാതാക്കും. സകല കർമ്മദോഷങ്ങളെ ഇല്ലാതാക്കി ഇല്ലാതാക്കും. കർമ്മദോഷങ്ങളെല്ലാം ഭഗവാൻ ഇല്ലാതാക്കും. ഇതാണ് വടക്കോട്ട് നോക്കിയെന്ന് ഓം നമ ശിവായ ചൊല്ലിയാൽ ഉള്ള ഗുണം. വടക്കോട്ട് നോക്കി ആരും ഓം നമ ശിവായ ഭഗവാനിൽ പൂർണ്ണമായി ലയിച്ച് ജപിക്കുന്നു, ഞാനെന്ന ചിന്തയില്ലാതെ ഭഗവാനിൽ പൂർണ്ണമായിട്ടും മനസ്സ് ലയിച്ച് ജയിക്കും, ഭഗവാനിൽ പൂർണ്ണമായിട്ടും മനസ്സ് ലയിച്ച് ജപിക്കുന്നു, അവൻ തന്നെ അവൻ്റെ ഗുരുവായിട്ട് വരും. ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം. അവന് അവനെല്ലാം ഭഗവാൻ അവൻ്റെ ഉള്ളിൽ ആ ഭഗവാന്റെ മഹത്തായ ഐശ്വര്യങ്ങൾ, ജ്ഞാനം, വിദ്യ, അറിവ് എല്ലാം നൽകും. നിങ്ങൾ ഈ ദിവസം ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങളുടെ മനസ്സിനുണ്ടാകുന്ന ശാന്തി, നിങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തിക അഭിവൃദ്ധി, നിങ്ങളുടെ വർഷങ്ങളായിട്ട് പെൻഡിങ് കിടക്കുന്ന നടക്കാത്ത കാര്യങ്ങൾ ഒക്കെ നടക്കാനൊരു ഒരു തുടക്കം ഉണ്ടായി തുടങ്ങും, നടക്കാൻ തുടങ്ങും. നിങ്ങൾ തടസ്സപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം പതുക്കെ മൂവ് ആകാൻ തുടങ്ങും ജീവിതത്തിൽ. നിങ്ങളിത് അനുഭവിച്ചറിയുക. പക്ഷേ മനസ്സ് നിങ്ങൾ ഓം നമ ശിവായ എന്ന് ജപിക്കുമ്പോൾ ഭഗവാനിലായിരിക്കണം മനസ്സ്. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഭസ്മം തൊടാം ഈ ഓം നമ ശിവായ ജപിച്ചുകൊണ്ട്. വേറെ ഒരു രഹസ്യവിദ്യയും കൂടെ പറഞ്ഞുതരാം, ആരും ആർക്കും പറഞ്ഞു കൊടുക്കത്തില്ല. പക്ഷെ ഞാനിത് പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഭഗവാന്റെ ഒരു നിയോഗം, ഭഗവാൻ ചില കാര്യങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട്. അതിലൊരു കാര്യം അറിയാവുന്ന ശിവവിദ്യകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കാര്യമാണ്.
അതുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാതെ പറഞ്ഞു തരത്തില്ല. ഈ ഭസ്മം തന്നെ നിങ്ങൾ അല്പം എടുത്ത് നിങ്ങളുടെ ഉച്ചിയിൽ, വലത് കൈ കൊണ്ട് വേണം കേട്ടോ, ഉച്ചിയിൽ പെര ഇങ്ങനെ ഓം നമ ശിവായ ജപിച്ച് സ്വല്പം മതി തൂക്കുക, അല്ലെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്താലും മതി കേട്ടോ. ഈ ഉച്ചിയിൽ വലത് കൈ കൊണ്ടെടുത്ത് സ്വല്പം പേരിന് ഭസ്മം എടുത്ത് ഉച്ചിയിൽ ഒന്ന് ടച്ച് ചെയ്താൽ മതി. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് അങ്ങ് തൂത്ത് കളയാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നെങ്കിൽ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ നിങ്ങൾ ചെയ്യണമെന്നോ ചെയ്യണ്ടെന്നോ ഒന്നും പറയത്തില്ല. എനിക്ക് അനുഭവം ഉണ്ടായ കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്തവർക്കും ഗുണമുണ്ടായ കാര്യങ്ങളാണ്. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കാം, നിങ്ങളുടെ ഇഷ്ടം. ഇതെല്ലാം രഹസ്യ വിദ്യകളാണ്. വടക്കോട്ട് തിരിഞ്ഞെന്ന് വേണം ചെയ്യാൻ. പിന്നെ നിങ്ങൾക്ക് ആ ഭസ്മം നെറ്റിയിലും തൊടാം ഓം നമ ശിവായ ജപിച്ച്. എന്നിട്ട് വേണം ഇച്ചിരി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൂത്ത് കളയാം, അതിൻ്റെ അകത്തൊന്നും ഒരു കുഴപ്പമില്ല. പറഞ്ഞ് മനസ്സിലായോ? ഞാൻ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ഭസ്മ തൊടത്തുള്ളൂ. പിന്നെ അറിയാവുന്നവരാണേലും ആ അവിടുത്തെ തിരുമേനിമാർ മറ്റു ക്ഷേത്രങ്ങൾ, ആ ശിവക്ഷേത്രം അല്ലേ പോലും എനിക്ക് ഇച്ചിരി ഭസ്മം തരും. കാരണം അതതാണ്. അപ്പം ഭഗവാനും ഭസ്മമായിട്ടൊക്കെ ഒരുപാട് ബന്ധമുണ്ട്. അപ്പം ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തുന്ന കാര്യമാണ്. ഇത് ചെയ്യുന്നവൻ തന്നെ അവനവൻ്റെ അവനവൻ്റെ ഗുരുവാകും. ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം. ഇത് അഘോരികൾ ജപിക്കുന്ന ഒരു രഹസ്യ മന്ത്രമാണ്. അപ്പം അത് നിങ്ങൾ, ഞാൻ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയും ഈ അടുത്ത ഇടയ്ക്ക് എന്നെ ഒരാൾ ഫോൺ വിളിച്ചപ്പോൾ, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഇത് ഒരു വേറൊരാവശ്യത്തിന് വേണ്ടി, കാരണം ഞാൻ മിക്കവാറും വർക്കിൽ തന്നെ ആയിരിക്കും, ഒരാവശ്യത്തിന് വേണ്ടി ഞാൻ പുള്ളി അങ്ങോട്ട് വിളിച്ച്, ഇപ്പം പുള്ളി എന്നെ വേറൊരു കാര്യം പറയാൻ വേണ്ടി ഇങ്ങോട്ട് വിളിച്ചതാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ്, അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം പറഞ്ഞ താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് സ്ഥലവും വീടും എല്ലാം വിറ്റു. അപ്പം ഞാനത് നേരത്തെ പറഞ്ഞായിരുന്നു, പുള്ളി ഒരു ബിസിനസ്സുകാരനാണ്. അപ്പോഴേ എനിക്കതിനകത്ത് അതിശയമൊന്നും തോന്നിയില്ല. അപ്പോൾ ഇനിയും ഇദ്ദേഹത്തിന് ബിസിനസ്സുണ്ട്, ആ സ്ഥാപനം ഇദ്ദേഹം മിക്കവാറും വിൽക്കും, ഇതുവരെ വിറ്റിട്ടില്ല, വിൽക്കും, സാധ്യത ഉണ്ട്. അപ്പം അന്ന് ഇതെല്ലാം കൂടെ ഞാൻ പറഞ്ഞു. അപ്പോൾ സ്ഥലവും വീടും ഏതായാലും പറഞ്ഞ പോലെ തന്നെ പോയി. അപ്പം ഞാൻ അന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഇത് സംഭവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു ആറ് വർഷം മുമ്പ് പറഞ്ഞ കാര്യമാണ്. ഇദ്ദേഹം അന്ന് മുതൽ ചെയ്യേണ്ട പരിഹാരങ്ങളും നല്ല കാര്യങ്ങളും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഇത് വിൽക്കാതെ കഴിച്ചു കൂട്ടാമായിരുന്നു, അതിൻ്റെ സംശയമൊന്നും വേണ്ട. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ വിൽക്കേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും വിറ്റു. ഇനിയിപ്പം ബിസിനസ് സ്ഥാപനം ഉണ്ട്, അത് വിൽക്കത്തില്ലെന്ന് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വിൽക്കാതിരിക്കുവാണ് നല്ലത്. അപ്പോൾ ഈ പലപ്പോഴും ഈ പല ആളുകളും ഞാൻ കണ്ടിരിക്കുന്നത് വഴിപാടും കാര്യങ്ങളും ക്ഷേത്ര ദർശനവും ഒക്കെ ഏതെങ്കിലും ഒരു തകർച്ച ഉണ്ടായി പരമാവധി അത് ചെന്ന് തകർച്ച ഉണ്ടായ ശേഷമാണ് ഈ ക്ഷേത്രത്തിൽ പോകുന്നതും വഴിപാട് ചെയ്യുന്നതും ഒക്കെ ചിന്തിക്കുന്നത് തന്നെ. പക്ഷെ അതിനൊക്കെ എത്രയോ മുമ്പ് ഒക്കെ ക്ഷേത്രത്തിലൊക്കെ ഇടയ്ക്ക് പോവുക, പറ്റുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക, നല്ല പ്രാർത്ഥനകൾ ചെയ്യുക, ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചുകൂടാ എന്നുള്ളതാണ് ഞാൻ പലപ്പോഴും നോക്കുമ്പോൾ പലരോടാണെങ്കിലും പറയുന്നത്. ഇപ്പം പലപ്പോഴും ഈ കൊച്ചു കുട്ടികളുടെയും അല്ലെങ്കിൽ ഈ എല്ലാ തരത്തിലുള്ള ആളുകളെയും നോക്കാറുണ്ട്. അപ്പോൾ അവർ ഞാൻ പറയുന്നുണ്ട്, ഈ ചില കുട്ടികളുടെയൊക്കെ നോക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നാറുണ്ട്. കാരണം അവരുടെ ചില വയസ്സുകൾ, ഇന്ന വയസ്സുകൾ ശ്രദ്ധിക്കണം, കറക്റ്റ് പോയിൻ്റ് ഔട്ട് ചെയ്ത് പിന്നെ വഴിപാടുകൾ എന്ത് ചെയ്യണം, ഇപ്പം തൊട്ട് അവർ ഉയർച്ചയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണം, അവരുടെ ജീവിതം ഏറ്റവും നന്നായിട്ട് തന്നെ വരും. അതിനകത്ത് യാതൊരു നോ ഡൗട്ട്, സംശയമില്ല, ശരിയായിട്ട് ചെയ്താൽ. പിന്നെ ഈശ്വരൻ തരുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുകയും കൂടെ ചെയ്താൽ. അപ്പം നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഒരു തകർച്ച ഉണ്ടായിട്ടല്ല നമ്മൾ വഴിപാടുകളിലേക്ക് പോകേണ്ടത്. തകർച്ച ഉണ്ടായിട്ട് വഴിപാടുകളിലേക്ക് പോയി അതിൽ നിന്ന് റിക്കവറി ചെയ്യുന്ന നല്ല കാര്യം തന്നെ. പക്ഷേ ഏറ്റവും ഫലപ്രദം നമുക്കൊരു നല്ല സമയത്ത് തന്നെ നമ്മൾ ക്ഷേത്ര ദർശനം, ഈശ്വരാരാധന, നന്മകൾ, ഇതുപോലെ നല്ല വഴിപാടുകൾ, പ്രാർത്ഥനകൾ, നല്ല മന്ത്രങ്ങൾ, നല്ല പ്രവൃത്തികൾ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും ഒരു മോശം അവസ്ഥയിലേക്ക്, ഒരു തകർച്ചയിലേക്ക് പോകാതിരിക്കാൻ അത് ഉപകരിക്കും. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് പരമാവധി എന്ന് വെച്ച് നിങ്ങൾ ഇത് ഗ്രഹനിലകൾ നോക്കണമെന്നോ ചെയ്യണമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. അതൊക്കെ നിങ്ങൾ ക്ഷേത്ര ദർശനം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിർബന്ധമായിട്ട് ചെയ്യുക. വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തണം. മലയാള മാസം ഒന്നാം തീയതി കൃഷ്ണക്ഷേത്ര ദർശനം നടത്തണം. സാധിക്കുമെങ്കിൽ വ്യാഴാഴ്ച കൃഷ്ണക്ഷേത്ര ദർശനം നടത്തുക. പൗർണമി ദിവസം സന്ധ്യയ്ക്ക് ശിവക്ഷേത്ര ദർശനം നടത്തുക. ഇതൊക്കെ ജീവിതത്തിലെ വലിയ തകർച്ചകളെ തടയും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഞാൻ എൻ്റെ അറിവും അനുഭവങ്ങളും മാത്രമാണ് പറഞ്ഞത്. ഞാൻ എനിക്ക് ഞാൻ കണ്ട ജീവിതങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്ത് വഴിപാട് ചെയ്ത് മാറ്റമുണ്ടായ അനുഭവങ്ങളും എൻ്റെ കാഴ്ചപ്പാടുകളുമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക, അതൊക്കെ നിങ്ങളുടെ ഭാഗം. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഈശ്വരൻ എല്ലാവരെയും ഞാൻ പറയുന്ന ഓരോ കാര്യം ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ശരിയായ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എവറിത്തിങ് ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായിട്ട് ചെയ്തവർ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് എല്ലാം പറയുന്നത്. അനുഭവത്തിൽ വന്ന കാര്യങ്ങളാണ് എല്ലാം ശിവനിൽ സമർപ്പിച്ച് തന്നെയാണ്. ഭഗവാനല്ലാതെ യാതൊന്നുമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം.
ഞാൻ ക്രിയാകുണ്ടലി പ്രാണായാമം ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ആണ് ശിവവിദ്യ ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞു തന്ന പോലെ ശിവവിദ്യകൾ നിങ്ങൾക്ക് ആരും ആരും പറഞ്ഞു തരത്തില്ല. ആയിരത്തിലേറെ വീഡിയോയിലായി അഗസ്ത്യരുടെ രഹസ്യ ശിവമന്ത്ര, അഗസ്ത്യരുടെ താളിയോലയിലെ രഹസ്യ ശിവമന്ത്രങ്ങൾ, ഭോഗരുടെ ചില രഹസ്യ പ്രാണായാമ വിദ്യകൾ, ഭദ്രകാളിയുടെ രഹസ്യ വിദ്യകൾ, മുരുകൻ്റെ രഹസ്യ വിദ്യകൾ, ശരനൂൽ വിദ്യകൾ എന്ന് വേണ്ട ശിവവിദ്യകൾ, എത്രയോ ശിവവിദ്യകൾ, അതൊക്കെ എത്രയോ ജീവിതങ്ങൾ മാറ്റിയിരിക്കും. നിങ്ങൾ ഈ വീട്ടിൽ ഇപ്പോൾ ഒരു വ്യക്തി വളരെ മോശം സ്വഭാവമാണ്, അല്ലെ ഉഴപ്പനാണ്, അല്ലെ അവനെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതി പലപ്പോഴും ഇങ്ങനെ എഴുതി തള്ളാറുണ്ട്. അങ്ങനെ പലരും പറയാറുണ്ട്. ഒരിക്കലും ഒരു വ്യക്തിയും മോശമായിട്ടുള്ളവരില്ല. അവരെ കൊണ്ട് എന്തെങ്കിലും ഗുണം കാണും. പിന്നെ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അവർ മോശമായ ചില സാഹചര്യങ്ങൾ വന്നു എന്ന് കരുതി ഒരു വ്യക്തിയെ മോശമായിട്ടോ കൊള്ളാത്ത ആളായിട്ടോ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നമ്മൾക്ക് ചെയ്യാവുന്ന കാര്യം ഇപ്പോൾ ഒരു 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 മോശം രീതിയിൽ അല്ലെങ്കിൽ ഒരു ഒരു വഴക്കും ബഹളവും ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ മദ്യപാനം ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയെ ഉപദേശിച്ചാൽ ചിലപ്പം മാറത്തില്ല. ഉപദേശിച്ചിട്ടൊരു കാര്യമില്ല. നമുക്ക് അവർക്ക് വേണ്ടി നല്ല പ്രാർത്ഥനകൾ ചെയ്യാൻ പറ്റും. എങ്ങനെ ചെയ്യാൻ പറ്റും? നിങ്ങൾ പക്ക നാളിന് രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും ആ വ്യക്തിക്ക് വേണ്ടി പക്ക നാളിന് ചെയ്യുക. ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം ഇത് ആവർത്തിക്കുക. ആ ഒരു ദിവസം രണ്ട് ഒരു മാസമോ രണ്ട് മാസമോ ചെയ്തു, മാസത്തിൽ ഒന്നാണ് വരുന്നത് പക്ക നാൾ. വെള്ളിയാഴ്ചയും കൂടെ പറ്റുകയാണെങ്കിൽ ചെയ്യുക. ഒരു തവണ രണ്ട് തവണ ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകത്തില്ല. ഇത് ആവർത്തിച്ച് കഴിയുമ്പോൾ ക്രമേണ ഈ വ്യക്തിക്ക് മാറ്റമുണ്ടാകും. അങ്ങനെ എത്രയോ ആളുകൾ. പിന്നെ നിങ്ങൾ ആ വ്യക്തിയെ ചിന്തിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആ വ്യക്തി മാറിയതായിട്ട് ചിന്തിച്ച് ഓം നമോ നാരായണായ എന്ന് സന്തോഷത്തോടെ ജപിക്കുക. ഇത് കുളി കഴിഞ്ഞാൽ ഉടനെ ജപിക്കുക, ഇടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ജപിക്കുക. കൃത്യമായിട്ട് ചെയ്ത് എത്രയോ വ്യക്തികളുടെ ജീവിതം മാറിയിട്ടുണ്ടെന്നറിയാമോ? ചെയ്ത് നോക്കുക. ഇതെല്ലാത്തിനും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്യുമ്പോഴാണ് ജീവിതം മാറുന്നത്. അല്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടൊന്നും കാര്യമില്ല. വേണ്ടത് അവനവന് വേണ്ടത് അത് ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായ രീതിയിൽ ചെയ്യണം. അപ്പോഴാണ് ഫലമുണ്ടാകുന്നത്. അപ്പം ചെയ്യാൻ ശ്രമിക്കുക, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇപ്പം എല്ലാവർക്കും മനസ്സ് ശരിയായിട്ട് ആ കാര്യത്തിൽ നിന്ന് പക്വതയോടെ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. നിങ്ങൾ ശ്രമിക്കുക. പൂർണ്ണ വിശ്വാസത്തോടെ ദേവിയിൽ പൂർണ്ണമായും മനസ്സ് സമർപ്പിച്ച് ഭഗവാൻ നാരായണനിൽ മനസ്സ് സമർപ്പിച്ച് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാവും. കാരണം ശരിയായിട്ട് ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും ഓം നമോ നാരായണായ നമ എന്ന് ജപിക്കരുത്. ഓം നമോ നാരായണായ കേട്ടോ. പിന്നെ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ, ഭയങ്കര ശക്തിയുള്ള മന്ത്രമാണ് കേട്ടോ.
ഈ മന്ത്രം ഞാൻ ശരനൂൽ വിദ്യയായിട്ട് പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇടത്തുമൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യാം. പക്ഷേ ജസ്റ്റ് ശ്രദ്ധിച്ച് മനസ്സിൽ മൂന്ന് തവണ ജപിക്കുക ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ. അങ്ങനെ ചില വിദ്യകൾ പറഞ്ഞു കൊടുത്ത് കറക്റ്റ് ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചില ആളുകളുണ്ടല്ലോ ഇതിനകത്ത് ഓം ചേർക്കാതെ ജപിക്കുന്നത്, അങ്ങനെ ഫലം ഉണ്ടാകത്തില്ല. ഞാൻ എന്ത് പറഞ്ഞോ അത് വള്ളി പുള്ളി തെറ്റാതെ ചെയ്താൽ ചെയ്യേണ്ട രീതി പിന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കൂടെ ചെയ്യുക, ഫലം ഉണ്ടാകും. അത് ഈ പറയുന്നത് പകുതി പകുതി തെറ്റായിട്ട് ചെയ്യരുത് കേട്ടോ. ഓം ജപിക്കണമെങ്കിൽ ഓം ജപിക്കണം. ഇനി ഋഷി ഛന്ദസ ദേവത പറഞ്ഞാൽ അത് ചെയ്യുക, പറഞ്ഞില്ലേ വേണ്ട. പറഞ്ഞതെന്താണോ അതേ രീതിയിൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക, അത് ഫലം ഉണ്ടാകും. അല്ലാതെ വെറുതെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ, ഈ മന്ത്രത്തിനകത്ത് ഓം ചേർക്കാതെ ജപിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അത് ഈ ചില ആളുകളോട് അവരോട് ഞാൻ ചോദിക്കും, നിങ്ങൾ ജപിക്കുന്നുണ്ടോ? ഉണ്ട്. എന്നാ ഒന്ന് കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ ഓമില്ലാതെ ജപിച്ച് കേൾപ്പിക്കുന്നത്, ഇങ്ങനെ ജപിച്ചിട്ട് കാര്യമുണ്ടോ? ഞാൻ എത്ര വിശദമായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നറിയോ? ഒരു കാര്യം തന്നെ പലതവണ പറയുന്നത് നിങ്ങൾ തെറ്റ് വരാതിരിക്കാനാണ്. അല്ലാതെ എനിക്ക് സമയം ഉണ്ടായിട്ടോ എനിക്കങ്ങനെ പറയണമെന്നുണ്ടായിട്ടോ ഒന്നുമല്ല. ഒരു ത ഒരു കാര്യം തന്നെ രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുന്നത് തെറ്റ് വരാൻ പാടില്ല. ശരിയായിട്ട് ചെയ്താൽ അത് മതി ജീവിതം മാറാൻ. അതിനുവേണ്ടി മാത്രമാണ്, അത് എനിക്ക് വേണ്ടിയല്ല. ഇത് മനസ്സിലാക്കുന്ന ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയാണ്. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തുക, അത്രയേ ഉള്ളൂ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.